797 രൂപയാണ്. പകുതി ഇവിടുന്ന് പേയ്മെന്റ് ചെയ്യണം, പകുതി മേളിൽ നിന്നും പേയ്മെന്റ്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടും ക്യൂ ഒക്കെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്നില്ലേ, ആ ഒരു ക്ഷീണമൊക്കെ സത്യം പറഞ്ഞാൽ ഇതാ ഇവിടെ വന്നപ്പോഴത്തേനും കംപ്ലീറ്റ്ലി ഗോൺ. ഞാൻ ഒരിക്കലും ഇവിടെ ഇരിക്കുക, അവിടെ ഉണ്ടോ ബാക്കിൽ നല്ല ക്യൂ ആ. ആ ക്യൂ കഴിഞ്ഞിട്ട് വേണം.
Hello, welcome back to our channel. 2025-ലെ, അതായത് കഴിഞ്ഞ വർഷത്തെ എന്റെ വിഷ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു ജഡായിപ്പാറ, കൊല്ലത്തുള്ള ജഡായിപ്പാറ കാണാൻ പോണം എന്നുള്ളത്. ബട്ട് ബാഡ് ലക്ക് എന്ന് പറയട്ടെ, കഴിഞ്ഞ വർഷം നമുക്കത് സാധിച്ചില്ല. അതുകൊണ്ട് we are on the way to Jatayupara. പുറകിൽ ഒരുത്തൻ ഫോൺ കൊണ്ട് മുഖം പൊത്തി വെക്കാണ്. ഓക്കെ, നമ്മൾ ഇന്ന് പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന എല്ലാ വിശേഷങ്ങളും ഡീറ്റെയിൽസും ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും കേട്ടോ നമ്മൾ ഇതിൽ കവർ ചെയ്യാൻ പോകുന്നത്. So watch till the end. We are almost there. നമ്മൾ അങ്ങനെ ജഡായു സെന്ററിൽ എത്താറായിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ ചെന്നിട്ട്. നമ്മളൊരു 3:15 ആയപ്പോഴത്തേനും ജഡായി സെന്ററിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതൊരു ഹോളിഡേ ആയിരുന്നത് കൊണ്ട് തന്നെ പാർക്കിങ്ങിന് കുറച്ച് പണിയെടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ദാ ടിക്കറ്റ് കൗണ്ടറിലെ ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാം കേട്ടോ. കേബിൾ കാർട്ടിന് 555 വരുന്നത്. നടന്നു പോകാനാണെങ്കിൽ 325. പെറ്റ്സ് അലൗഡ് അല്ല. നമുക്ക് നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ 797 രൂപയാണ്. പകുതി ഇവിടുന്നും പേയ്മെന്റ് ചെയ്യണം, പകുതി മേളിൽ നിന്നും പേയ്മെന്റ് ചെയ്യണം.
അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണോ?
ഒരമണിക്കൂർ ക്യൂ നിന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പകുതി ഇനി മേളിൽ പോയി അടുത്ത ക്യൂ നിൽക്കണം എന്ന് തോന്നുന്നു. സോ നമ്മൾ കേബിൾ കാർട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വി are going ആ വഴിയിലോട്ട്. എനിക്ക് ഇവിടെ പേഴ്സണലി ഫീൽ ചെയ്തത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുടക്കത്തിൽ അതായത് കേബിൾ കാർട്ടിൽ കയറാൻ നിൽക്കുന്നവർക്ക് ഭയങ്കര ഡിലേ ആണ്. ഏകദേശം ഒരു 3-3.5 മണിക്കൂർ എടുത്തിട്ടാണ് ഇത്രയും കുറേ അധികം ക്യൂ ഒക്കെ നിന്നിട്ടാണ് നമ്മൾ കേബിൾ കാർട്ടിൽ കയറിയത്. ഇതെൻ്റെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് കേബിൾ കാർട്ട് ചൂസ് ചെയ്തത്. നടന്നു പോകേണ്ടവർക്കാണെങ്കിൽ ഏകദേശം ഒരു 825 അങ്ങനെ എന്താണ്ടോ സ്റ്റെപ്പ്, 1 കിലോമീറ്റർ നടന്ന് കയറാനാണ് ഉള്ളത്. ഈ ടിക്കറ്റ് കൗണ്ടറിലാണെങ്കിൽ പോലും ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരു ലേഡി സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ ക്യൂവും ടൂറിസ്റ്റ് പ്ലേസും ആയ സ്ഥിതിക്ക് ഇവർക്ക് 2-3 ടിക്കറ്റ് കൗണ്ടേഴ്സ് വെക്കാമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നി കേട്ടോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പിന്നെയും ക്യൂ, ഇങ്ങനെ ക്യൂ കൂടി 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 ഒരുപാട് ക്യൂ നിൽക്കേണ്ടി വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറെ കഴിഞ്ഞപ്പോൾ നമ്മളങ്ങ് മുഷിഞ്ഞു, അതായത് മടുക്കുക എന്നൊക്കെ പറയില്ലേ. ഓരോ റൂം കയറി ചെല്ലും തോറും പുതിയ പുതിയ ക്യൂവിലോട്ടായിരുന്നു നമ്മൾ ചെന്നുകൊണ്ടിരുന്നത്. ഗൈസ്, നമ്മളങ്ങനെ റോപ്പ് വേയിൽ കയറാൻ പോവാണ്. ഒരു 3, 3.5, 4 മണിക്കൂർ അവിടെയും ഇവിടെയും അവിടെയും ഇവിടെ എല്ലാം ക്യൂ ഒക്കെ നിന്ന് അയ്യോ മുഷിഞ്ഞു പോയി. കുറേ ഭയങ്കര ഡിലേ ആണ് കേട്ടോ, ഭയങ്കര ഡിലേ ആണ്, ഞാൻ പറയാം. അപ്പം നമ്മള് പൊതുവെയുള്ള ഹോളിഡേയ്സിനേക്കാളും ഇത്തവണ തിരക്ക് കുറവാണ് എന്നാണ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ഏകദേശം ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഫൈനലി ഞാൻ വളരെ കൊതിച്ച് കാത്തിരുന്ന ആ കേബിൾ കാർട്ട് റൈഡ് നമ്മുടെ അടുത്തോട്ട് എത്തി. ഇതല്ല കേട്ടോ, ദാ ഈ ഒരു കേബിൾ കാർട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പം എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, ഇവിടെ വരേണ്ടവരുടെ അടുത്ത് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, കുറച്ചുകൂടെ നേരത്തെ, അതായത് രാവിലെ വന്ന് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ തിരക്കില്ലാതെ പോകേണ്ടി വരും. പക്ഷെ എങ്കിലും ഈ ക്യൂവിന് ക്ഷാമം ഉണ്ടാകുമോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ബട്ട് ഈ കേബിൾ കാർട്ടിൽ കയറിയപ്പോൾ തൊട്ടുള്ള എക്സ്പീരിയൻസ് വാസ് ടോട്ടലി ഡിഫറെൻറ്റ്. അതായത് വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളൊരു കടമ്പ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിൽ കയറുമ്പോൾ തൊട്ട് പിന്നെ അങ്ങോട്ടേക്ക് മുഴുവനും ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ. അതായത് ഞാൻ ഓർത്ത് ഫുള്ളായിട്ട് മുഷിഞ്ഞു, അയ്യോ ഈ യാത്ര ഫുള്ളായിട്ട് കയ്യിൽ നിന്ന് പോയി എന്ന് ഓർത്തതാണ്. പക്ഷേ ഈ ജഡായു സെന്ററിൽ ഏറ്റവും മേളിലെത്തിക്കഴിഞ്ഞപ്പം I was literally happy. ആ ബാക്ക്ഗ്രൗണ്ടിലെ ഓടക്കുഴലിന്റെ സൗണ്ടും ഒരു ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ്. ഒരു തവണ 2-3 തവണയൊക്കെ വിസിറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. കുറച്ച് വിഷയങ്ങൾ വന്നത് ഈ തുടക്കത്തെ കാര്യത്തിൽ മാത്രമുള്ള വിഷയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ this is a must visit beautiful place ആണ് കേട്ടോ. ഒരു പീസ്ഫുൾ മൈൻഡിനൊക്കെ വേണ്ടിയിട്ട് ഒരു പെർഫെക്റ്റ് അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്ഥലമാണ്. ഈ ജഡായു സെന്ററിന്റെ അകത്ത് മ്യൂസിയംസും എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ ബിൽഡ് ചെയ്യുന്നുണ്ട്. അത് കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇങ്ങനെ പണിയിലാണ്, ഇതുവരെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. പിന്നെ നമ്മൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 3:20 അവിടെ എത്തിയിട്ട് നമ്മൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞപ്പോഴാണല്ലോ മേളിലെത്തുന്നത്. അപ്പൊ അവിടെ ആകെപ്പാടെ ഉണ്ടായിരുന്നത് ദാ ഈ ഒരു ചായ സെന്റർ ആയിരുന്നു. കടികളും സ്നാക്സും എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചു, because നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കാണുന്നത് അവിടുത്തെ ശ്രീരാമ ക്ഷേത്രമാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഞാൻ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ കറക്റ്റ് നട അടയ്ക്കുന്ന ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. നട അടയ്ക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനകളും ദാ ബാക്ക്ഗ്രൗണ്ടിലെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്.
നമ്മളങ്ങനെ ഇവിടെ നിന്നും തിരിച്ചു പോവാണ്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടും ക്യൂ ഒക്കെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്നില്ലേ, ആ ഒരു ക്ഷീണമൊക്കെ സത്യം പറഞ്ഞാൽ ഇതാ ഇവിടെ വന്നപ്പോഴത്തേനും കംപ്ലീറ്റ്ലി ഗോൺ. ഞാൻ ഒരിക്കലും ഓർത്തില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും പീസ് ഓഫ് മൈൻഡ് ഉണ്ടാവും. So beautiful. അങ്ങനെ ഇപ്പം നമുക്ക് തിരിച്ചു പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. സോ ഇവിടെ ഇരിക്കുക, അവിടെ ഉണ്ടോ ബാക്കിൽ നല്ല ക്യൂ ആ. ആ ക്യൂ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പതിയെ അങ്ങോട്ട് പോയിട്ട് കേബിൾ കാർട്ടിൽ തന്നെ തിരിച്ച് താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നമ്മുടെ നാട്ടിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ട്, അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ആകെപ്പാടെ ഈ ഒരു യാത്രയിൽ തോന്നിയൊരു ബുദ്ധിമുട്ട് അവിടുത്തെ ആ ഒരു സർവീസ് ഇഷ്യൂ. അതായത് ഈ ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ, ഇത്രയും ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലത്ത് ഒരു ടിക്കറ്റ് കൗണ്ടറിൽ മൂന്നോ നാലോ ടിക്കറ്റ് കൗണ്ടേഴ്സ് വെക്കാവുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചുകൂടെ പ്രോസസ്സ് ഫാസ്റ്റ് ആക്കാം, ഇത്രയും ഡിലേ വരുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു കോണൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.